സുഹൃത്തുക്കളെ, മാർ സിറിൽ വാസിലിനെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പേപ്പൽ ഡെലഗേറ്റായിട്ട് മാർപ്പാപ്പ നിയോഗിച്ചിട്ട്, മാർപ്പാപ്പ ശ്രദ്ധിക്കണേ, മാർപ്പാപ്പ നിയോഗിച്ചിട്ട് കൃത്യം ഒരു വർഷമായി. ഈ ഒരു വർഷമാകുന്ന അവസരത്തിൽ അദ്ദേഹം ഒരു ഇൻ്റർവ്യൂ എന്ന രൂപേണ, ഒരു അഭിമുഖം എന്ന രൂപേണ ഒരു പോസ്റ്റ് പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ അദ്ദേഹത്തിൻ്റെ ഇവിടുത്തെ അനുഭവം, എറണാകുളത്തെ അനുഭവത്തെ പറ്റിയൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം എങ്ങനെ ഇവിടുത്തെ പേപ്പൽ ഡെലഗേറ്റായി, അദ്ദേഹത്തിന് ഇവിടെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയായിരുന്നു എന്നുള്ളതിനെപ്പറ്റി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകം നോട്ട് ചെയ്യേണ്ട ഒരു സംഗതി, അദ്ദേഹത്തിന് കിട്ടിയ കുപ്പിയേറിനെ പറ്റിയോ എറണാകുളം ബസിലിക്കായിൽ അദ്ദേഹത്തിന് കിട്ടിയ സ്വീകരണത്തെക്കുറിച്ചോ ആ ഗംഭീരമായ സ്വീകരണത്തെ പറ്റിയോ ഒന്നും അദ്ദേഹം പ്രതിപാദിച്ചിട്ടില്ല. എന്നാലും അദ്ദേഹം എങ്ങനെ ഈ പേപ്പൽ ഡെലിഗേറ്റായി എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അത് നമ്മളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണം. അദ്ദേഹം പറയുന്നു, സീറോ മലബാർ സഭയ്ക്ക് ഒരു പേപ്പൽ ഡെലിഗേറ്റിനെ വേണമെന്നുള്ള ആവശ്യം ഉണർന്നത് നമ്മുടെ സീറോ മലബാർ മെത്രാൻ സിനഡിൽ നിന്നാണ്, അല്ലെങ്കിൽ പെർമനൻറ്റ് സിനഡിൽ നിന്നാണ്. അങ്ങനെ പെർമനൻറ്റ് സിനഡ് പൗരസ്ത്യ തിരുസംഘവുമായി ആലോചിച്ചിട്ട് മാർപ്പാപ്പയോട് ഇങ്ങനെ ഒരു പേപ്പൽ ഡെലഗേറ്റിനെ ആവശ്യപ്പെട്ടു. അവർ എൻ്റെ പേര് നിർദ്ദേശിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ മാർപ്പാപ്പ എന്നെ ഡെലിഗേറ്റായിട്ട് വിട്ടു. നോ, അവിടെ നിൽക്കട്ടെ. ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, ഈ സിറിൽ വാസിലിനെ സ്ലോവാക്കിയക്കാരൻ 2 ലക്ഷം മാത്രം അംഗങ്ങളുള്ള സ്ലോവാക്കിയൻ സഭയിലെ 2 മെത്രാന്മാർ മാത്രമുള്ള സ്ലോവാക്കിയൻ സഭയിലെ ഈ മനുഷ്യനെ ഇവിടേക്ക് പേപ്പൽ ഡെലഗേറ്റായിട്ട് തിരഞ്ഞെടുത്തത് മാർപ്പാപ്പയല്ല, പരിശുദ്ധാത്മാവുമല്ല എന്ന് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്. അത് ഇപ്പോൾ അദ്ദേഹം തന്നെ സത്യം പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് തന്നെ കേട്ടു. നമ്മുടെ സിനഡ് പൗരസ്ത്യ തിരുസംഘവുമായി ചേർന്ന് എൻ്റെ പേര് സജസ്റ്റ് ചെയ്തു. അങ്ങനെ ഞാനിവിടെ ഡെലിഗേറ്റായിട്ട് വന്നു. ഇനി ഡെലിഗേറ്റ് എന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ അധികാര അവകാശങ്ങൾ എന്തായിരുന്നു? അദ്ദേഹം തന്നെ പറയുന്നു, സ്പെസിഫിക്കായിട്ട് കൃത്യമായിട്ട് പറയുന്നു, എനിക്കവിടെ അഡ്മിനിസ്ട്രേറ്റീവ് ഡ്യൂട്ടി ഒന്നും ഉണ്ടായിരുന്നില്ല, വെറും ധാർമ്മികമായ ഒരു ഉപദേശക സ്ഥാനം മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ എന്ന് അദ്ദേഹം വെളിപ്പെടുത്തുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം അങ്ങനെയായിരുന്നില്ല. ഇവിടെ വന്നിട്ട് അദ്ദേഹം ഭീഷണിയായിരുന്നു, വെല്ലുവിളിയായിരുന്നു. അദ്ദേഹം സ്പെസിഫിക്കലി പറഞ്ഞു, അക്ഷരാർത്ഥത്തിൽ പറഞ്ഞു, ഞാനിവിടെ നിങ്ങളെ കേൾക്കാൻ വന്നതല്ല, ഞാനിവിടെ സിനഡിൻ്റെ തീരുമാനങ്ങൾ ഇവിടെ നടപ്പിലാക്കാനായിട്ടാണ് മാർപ്പാപ്പ എന്നെ പറഞ്ഞു വിട്ടത് എന്ന് വന്നു. അത് അഡ്മിനിസ്ട്രേറ്റീവ് ഡ്യൂട്ടിയാണ്, ഒരു അഡ്മിനിസ്ട്രേറ്ററാണ് ഈ നടപ്പിലാക്കുന്നത്. അപ്പോൾ അദ്ദേഹം കള്ളം പറഞ്ഞു. അദ്ദേഹം കള്ളം പറഞ്ഞത് ഈ സിനഡിനു വേണ്ടിയായിരുന്നു എന്ന് തന്നെ വേണം നമുക്ക് മനസ്സിലാക്കുവാൻ. കാരണം ഈ സിനഡാണ് അദ്ദേഹത്തിൻ്റെ പേര് റെക്കമെൻഡ് ചെയ്തത്. അപ്പോൾ അദ്ദേഹം തന്നെ പറയുന്ന അദ്ദേഹത്തിന് യാതൊരു വിധത്തിലുള്ള അതോറിറ്റി ഉണ്ടായിരുന്നില്ലെന്ന്. അപ്പോൾ മാർ വാസിലിന് അഡ്മിനിസ്ട്രേറ്റീവ് ഡ്യൂട്ടി ഒന്നും ഉണ്ടായിരുന്നില്ല എന്ന് വരികിൽ അദ്ദേഹത്തോടൊപ്പം തന്നെ ഇവിടെ അഡ്മിനിസ്ട്രേറ്ററായിരുന്ന താഴത്ത്, ഈ താഴത്തിന് എന്തെങ്കിലും അധികാരമുണ്ടായിരുന്നോ അഡ്മിനിസ്ട്രേറ്റീവ്? ഇല്ല എന്ന് വേണം മനസ്സിലാക്കുവാൻ.
ഇല്ല എന്ന് വേണം മനസ്സിലാക്കുവാൻ. പക്ഷേ അദ്ദേഹം അടിച്ചാൽ പൊട്ടാത്ത നുണകളാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നത്. മാർപ്പാപ്പ എന്നോട് പറഞ്ഞു, എന്നോട് പറഞ്ഞിരിക്കുന്നത് നിങ്ങളോട് ചർച്ച ചെയ്യാനല്ല, എന്നോട് പറഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ ഈ അതിരൂപതയിൽ, നിങ്ങളുടെ അതിരൂപതയിൽ സിനഡ് കുർബാന അടിച്ചേൽപ്പിക്കുക, നടപ്പിലാക്കുവാനാണ് എന്നെ വിട്ടിരിക്കുന്നത് എന്നാണ് താഴത്ത് പറഞ്ഞത്. അപ്പോൾ ഇവർ രണ്ടുപേരും പറഞ്ഞ പേരും കള്ളമാണ്. എന്നാൽ ഇപ്പോൾ മൂന്നാമത്തെ ആളെടുക്കാം, മാർ പുത്തൂർ. ഈ പുത്തൂർ പറയുന്നുണ്ട് പലയിടത്തും, എനിക്കതിന് അധികാരമൊന്നുമില്ല, ഞാനിവിടെ ഒന്നും ചെയ്യാനായിട്ട് വന്നതല്ല, യാതൊരു വിധത്തിലുള്ള അധികാരങ്ങളുമില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ഒരുപക്ഷെ അദ്ദേഹം പറയുന്നതായിരിക്കും സത്യം, ഒരുപക്ഷെ അദ്ദേഹം പറയുന്നതായിരിക്കും സത്യം. അദ്ദേഹം മാത്രമാണ് സത്യം പറയുന്നത്, അദ്ദേഹത്തിന് അധികാരങ്ങളൊന്നുമില്ലെന്ന്. ബാക്കിയുള്ള രണ്ടുപേരും അധികാരമുണ്ടെന്ന് നടിക്കുകയായിരുന്നു, എറണാകുളത്തെ വിശ്വാസികളെയും വൈദികരെയും തെറ്റിദ്ധരിപ്പിക്കുവാൻ വേണ്ടിയിട്ട് മാത്രം. മാർപ്പാപ്പ പറഞ്ഞു നടപ്പിലാക്കുവാൻ, മാർപ്പാപ്പ പറഞ്ഞു നടപ്പിലാക്കുവാൻ, മാർപ്പാപ്പ പറഞ്ഞു ഇപ്പം ശിക്ഷ വരും, മാർപ്പാപ്പ വരും നിങ്ങളിപ്പം മൂക്കിക്കയറ്റും. ഇതാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. നമ്മുടെ സഭാ നേതൃത്വം, അത് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർമാരായാലും മേജർ ആർച്ച് ബിഷപ്പായാലും വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കുക, കടിച്ചാൽ പൊട്ടാത്ത നുണ പറയുക, ഇതാണ് നിങ്ങളൊരു പരാജയമെന്ന് പറയുന്നത്. നല്ല വാക്കുകൊണ്ടും ഉപദേശം കൊണ്ടും ശരിയായ പഠിപ്പിക്കൽ കൊണ്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ഈ വിശ്വാസം, അതെന്തായാലും കൽദായ വിശ്വാസമായിക്കോട്ടെ, ആ വിശ്വാസം ജനങ്ങളെ ബോധ്യപ്പെടുത്തുവാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ ടോട്ടൽ ഫെയിലിയറാണ്. അത് നിങ്ങൾക്ക് കഴിയുന്നില്ല, അതുകൊണ്ട് നിങ്ങൾ അടിച്ചേൽപ്പിക്കുവാൻ ശ്രമിക്കുന്നു. അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്താണ്? നിങ്ങളുടെ പറയുന്നതിൽ, നിങ്ങൾ പഠിപ്പിക്കുന്നതിൽ ജനങ്ങൾക്ക്, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ജനങ്ങൾക്ക് വിശ്വാസമില്ല, വൈദികർക്ക് വിശ്വാസമില്ല. അതുകൊണ്ടാണ് അവർ നിങ്ങളെ അനുസരിക്കാത്തത്. നല്ല കാര്യം പറഞ്ഞാൽ നിങ്ങളെ അനുസരിക്കും. അപ്പോൾ നല്ല വാക്കുകൊണ്ട് നിങ്ങൾക്ക് പറ്റുന്നില്ല എന്ന് വരിയിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുക. ഇനി മാർ വാസിൽ ശരിക്കും അദ്ദേഹം പീലാത്തോസ് കൈ കഴിയ മാതിരി അദ്ദേഹം തൻ്റെ സ്വന്തം കൈ കഴുകിയിട്ടുണ്ട്. പീലാത്തോസ് ആ കൈ കഴിയുമ്പോഴോ നമ്മുടെ മെത്രാന്മാരെയും നമ്മുടെ മെത്രാൻ സിനഡിനെയും നല്ല ഓണക്കയിറച്ചി പുകയത്ത് വെച്ചിരിക്കുന്നതിൻ്റെ പുകയത്ത് വെച്ച് താഴെ നിന്ന് തീയിട്ടിരിക്കുകയാണ് അദ്ദേഹം. താഴെ നിന്ന് തീയിട്ടിരിക്കുകയാണ്. അങ്ങനെ തീയിട്ട് പുകച്ചിട്ടാണ് അദ്ദേഹം പോയിരിക്കുന്നത്. ഇനി എൻ്റെ ഒരു ചോദ്യം, ഇതൊക്കെ പോയി ഈ ബോസ്കോ പുത്തൂറും ഇങ്ങനെ ആടി ആടി നിൽക്കുകയാണ്, ഏത് നേരവും അദ്ദേഹവും പോവും. അത് കഴിഞ്ഞിട്ട് എവിടെ നിന്ന് ഒരെണ്ണത്തിന് ഇറക്കുമതി ചെയ്യും നമ്മുടെ മേജർ ആർച്ച് ബിഷപ്പും നമ്മുടെ സിനഡും? എവിടെ നിന്ന് കൊണ്ടുവരും ഇതുപോലത്തെ ഒരു അഡ്മിനിസ്ട്രേറ്ററെ? ഇവിടെ നേർന്നു കൊണ്ടുവരും. ഈ പാട് വല്ലതും ഉണ്ടോ എറണാകുളത്തിന് ഒരു ബിഷപ്പിനെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ? എറണാകുളം അതിരൂപത എന്ന് പറഞ്ഞാൽ സീറോ മലബാർ സഭയിലെ ഏറ്റവും വലിയ അതിരൂപത, ഏറ്റവും വലിയ അതിരൂപത. നിങ്ങൾക്ക് നാണമില്ലേ ആ അതിരൂപതയ്ക്ക് ഒരു ബിഷപ്പിനെ കൊടുക്കാതെ നിങ്ങൾ വന്ന് ഇവിടെ കിടന്ന് കളിക്കുന്നു? ആ കളി നിങ്ങൾ തുടരുന്നിടത്തോളം കാലം നിങ്ങൾ വിജയിക്കില്ല. Is not going to happen. ഞങ്ങൾക്ക് ഈ അതിരൂപതയിൽ ഒരു ഇടയനെ തരിക, ആ ഇടയൻ വേണ്ട തീരുമാനങ്ങൾ എടുക്കട്ടെ, ഞങ്ങളനുസരിക്കും. നിങ്ങൾ വരത്തന്മാർ വന്ന് ചങ്ങനാശ്ശേരിയിലെ കൽദായ ഗുണ്ടകളും തൃശ്ശൂരിൽ നിന്ന് കുറേ തൃശ്ശൂർ ഗുണ്ടകളും വന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളെയും വൈദികരെയും അടിച്ചമർത്തി ഭരിക്കാം, അടിച്ചമർത്തി അനുസരിപ്പിക്കാം എന്ന് നിങ്ങൾ സ്വപ്നം കാണണ്ട. Thank you very much.